നമസ്തേ, ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ലളിതാംബികൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് സ്വാഗതം. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി. പരാശക്തി, ആദിപരാശക്തിയായിട്ടിരിക്കുന്നത് ദേവിയാണ്. പരാനിഷ്ഠ, ഇളക്കമില്ലാത്ത നിഷ്ഠയോടു കൂടിയിരിക്കുന്ന ദേവി. പൂർണ്ണമായ ജ്ഞാനത്തോടുകൂടി പൂർണ്ണ ജ്ഞാനസ്വരൂപിണിയായിരിക്കുന്ന ദേവി. അടുത്തത് മാദ്വീപാനാലസ മത്ത മാതൃകാവർണ്ണരൂപിണി. മധുപാനം ചെയ്ത് അതിൽ മുഴുകിയിരിക്കുന്ന ദേവി, മധുപാനത്തിൽ മത്തയായിരിക്കുന്ന ദേവി, മാതൃകാ അക്ഷരങ്ങളുടെ സ്വരൂപത്തിൽ ഇരിക്കുന്നവളുമായ ദേവി. അടുത്തത് മഹാകൈലാസനിലയ മൃണാള മൃദുദോർലത. മഹാകൈലാസത്തിൽ വസിക്കുന്ന ദേവി. മൃണാളം എന്ന് പറഞ്ഞാൽ താമരവളയം, താമരവളയം പോലെ മൃദുലമായ ദോർ കൈകൾ, കൈകളോടുകൂടിയ ദേവി. മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. മഹം എന്ന് പറഞ്ഞാൽ പൂജ, മഹനീയ പൂജനീയയായ ദേവി, ദയാമൂർത്തി എല്ലാവരോടും ദയവുള്ള ദേവി, ഈ വലിയ സാമ്രാജ്യത്തിൽ ശോഭിക്കുന്നതുമായ ദേവി. അടുത്തത് ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത. ആത്മവിദ്യാസ്വരൂപിണിയും മഹാവിദ്യാസ്വരൂപിണിയും ശ്രീവിദ്യാസ്വരൂപിണിയുമായിരിക്കുന്ന ദേവി. കാമസേവിത എന്ന് പറഞ്ഞാൽ കാമദേവന് പുനർജന്മം കൊടുത്തത് ദേവിയാണ്. അതുകൊണ്ട് കാമദേവനാൽ പൂജിക്കപ്പെടുന്നതും ദേവി തന്നെ. ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂട കാമകോടിക. ഇവിടെ 16 അക്ഷരങ്ങളുള്ള ഷോഡശാക്ഷരി വിദ്യയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ത്രികൂട, മൂന്ന് കൂടങ്ങളോട് കൂടിയിരിക്കുന്ന ദേവി. ഇത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. വാഗ്ഭവകൂടം, ശക്തികൂടം, മധ്യകൂടം.
കാമകോടിക. ഇവിടെ ശിവനും ദേവിയും ഒന്ന് എന്നുള്ള അർദ്ധനാരീശ്വര സങ്കല്പത്തെ പറ്റിയാണ് പറയുന്നത്. അടുത്തത് കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത. ഇവിടെ ദേവിയുടെ കടാക്ഷം കൊണ്ട് മാത്രം ദേവിയുടെ ദാസികളായി തീർന്ന അനേക കോടി ലക്ഷ്മി ദേവികളാൽ, ദേവിയുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഒരുപാട് ചൈതന്യം ദേവികളായി ഉണ്ട്. ആ ദേവികളാൽ സേവിക്കപ്പെടുന്ന ദേവി. ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്രധനുപ്രഭ. ശിരസിൽ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി, ചന്ദ്രപ്രഭയോടുകൂടിയ ദേവി, ഹ്രീംകാരബിന്ദു ആയിട്ട് നെറ്റിയിൽ വാഴുന്ന ദേവി. ഫാലം എന്ന് പറഞ്ഞാൽ നെറ്റി. മഴവില്ലിൻ്റെ കാന്തിയോടു കൂടിയതുമായ ദേവിക്ക് നമസ്കാരം. ധനുപ്രഭ എന്ന് പറയുന്നത് മഴവില്ലിൻ്റെ കാന്തിയാണ്. അടുത്തത് ഹൃദയസ്ഥ രവിപ്രഖ്യ ത്രികോണാന്തര ദീപിക. ഹൃദയത്തിൽ വസിക്കുന്നവളാണ് ദേവി. സൂര്യനെ പോലെ, രവി എന്ന് പറയുന്നത് സൂര്യൻ, സൂര്യനെ പോലെ വിശേഷ കാന്തിയുള്ള ദേവി. മൂലാധാര പത്മത്തിലെ ത്രികോണത്തിനുള്ളിൽ ദീപമായി വർത്തിക്കുന്ന ദേവി. അടുത്തത് ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞവിനാശിനി. ദാക്ഷായണി എന്ന് പറയുന്നത് ദക്ഷപുത്രി, ദക്ഷൻ്റെ പുത്രിയായ സതിയെക്കുറിച്ചാണ്, സതീദേവിയെക്കുറിച്ചാണ് പറയുന്നത്. ദൈത്യഹന്ത്രി അസുരന്മാരെ സംഹരിക്കുന്ന ദേവി. ദക്ഷൻ്റെ യജ്ഞം നശിപ്പിച്ചത് ദേവിയാണ്. ആ കഥ എല്ലാവർക്കും അറിയണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ദേവിക്ക് നമസ്കാരം. ദേവിയെ ഞാൻ നമിക്കുന്നു. ഓം മഹാദേവി നമഃ.